ഇപ്പോൾ മഴ പോയിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായില്ലേ?
ആ ആ
ഞാൻ നോക്കിക്കോളൂ, കാണിച്ചു തരാം. ഇതാ ഇതാ നോക്കിക്കോളി.
ആ
ഇതാ കണ്ടോ, ഇതാ ഉറ്റിന് നോക്കിക്കോളി.
എന്ത് എന്ത് വെള്ളോ?
ഇതാ
ആ വെള്ളം വറ്റിക്കൊണ്ടിരിക്കുന്നു.
കണ്ടോ,
ഓ അത് ശരി. അതായത് മൂന്ന് മാസത്തിന്റെ മുന്നേ മഴ പെയ്തതാണ്, ഇപ്പോഴും ഇതിൽ വെള്ളം ഉണ്ട്.
അതാ അതാ പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് വെള്ളം ഉണ്ടായല്ലോ.
ഓ
അതുകൊണ്ടല്ലേ ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പിന്നെ റിപ്പബ്ലിക് ഡേ സെലിബ്രേഷനിൽ രാജ്ഭവനിലേക്ക് ഗവർണർ സാർ വിളിച്ച് എനിക്ക് വലിയ ആദരവ് വന്ന ഫോട്ടോകൾ കണ്ടില്ലേ?
അതെ. പിന്നെ ഇവിടുത്തെ വെള്ളം ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നോക്കിയാ, ഇവിടെ ഒരു ഫിൽറ്ററും വെച്ചിട്ടില്ല, ഒന്നും വെച്ചിട്ടില്ല അല്ലേ?
ഇല്ല,
ഇതന്നെയാണ് ഫിൽറ്റർ. ശരിക്കും പണിയെടുക്കുന്നത് നമ്മുടെ മണ്ണിരകളാണ് അല്ലേ?
മണ്ണരകളാണ്.
അവരോണ്ട് പണിയെടുപ്പിക്കുകയാണ്.
അതെ, കറക്റ്റ്. അവരെ പഠിപ്പിക്കണം.
ആ വെള്ളമാണ് നമ്മൾ കുടിച്ചോണ്ടിരിക്കുന്നത് അല്ലേ?
ആ അവരെ അവർ കഷ്ടപ്പെടുന്നത് നമ്മൾ കുടിക്കണം.
അതെ അല്ലേ? ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് മലപ്പുറം ജില്ലയില് അരീക്കോടിനടുത്ത് പത്തനാപുരം.
പത്തനാപുരം.
ഇവിടെ ഒരു പത്തനാപുരം ഉണ്ടല്ലേ?
അതെ അതെ, ഞങ്ങളെ പത്തന ഞങ്ങളെ പത്തനാപുരം.
ആണ്. ആ മല അങ്ങനെ പത്തനാപുരം. ആ പത്തനാപുരത്ത് നമ്മുടെ അദ്ദുക്കാനെ അന്വേഷിച്ച് വന്നിട്ടുള്ളതാണ്. അത് ഞാൻ അന്വേഷിച്ച് വരാൻ കാരണമുണ്ട്, നിങ്ങൾക്കൊക്കെ ഇത് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. അതായത് വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. ഈ ഒരു കിണറ്റിൽ പതിനേഴ് വർഷം മുന്നേ വെള്ളം ഉണ്ടായിരുന്നില്ല. കിണർ കുഴിച്ചു, വേനൽക്കാലം ആകുമ്പോൾ വെള്ളം വറ്റും. ഇന്ന് അദ്ദേഹം വേനൽക്കാലത്തും എട്ട് വീടുകൾക്കും അതുപോലെ തന്നെ പൈപ്പ് പുറത്തൊക്കെ ഇട്ടിട്ട് ആവശ്യക്കാർക്ക് കൊണ്ടക്കാളം പറഞ്ഞുകൊണ്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഈ വേനൽക്കാലത്ത് ഇത്തരം വീടുകൾക്ക് വെള്ളം കൊടുക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ പുറത്തേക്കും ആവശ്യത്തിന് ഉപരി വെള്ളം കിട്ടുന്നത് എങ്ങനെയെന്നാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ പ്രദേശത്തൊന്നും വെള്ളമില്ല, എട്ട് വീടുകൾ ചുറ്റുഭാഗമുണ്ട്, നമുക്ക് കാണാൻ പറ്റും. അതായത് ഇതാ ഈ പൈപ്പുകളൊക്കെ പോകുന്നത് ഓരോ വീടുകൾക്കാണ്. കിണറിലേക്ക് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നോക്കിയാൽ കുറേ പൈപ്പുകൾ ഇങ്ങനെ താഴേക്ക് പോയിട്ട് കാണാം. ഒരുപാട് ആളുകളുടെ മോട്ടർ അടക്കം താഴത്ത് ഇങ്ങനെ ഇരിക്കുന്നത് കാണാം. അപ്പോൾ എട്ടോളം വീടുകൾക്ക് ഇങ്ങനെ വെള്ളം ഇതിൽ നിന്ന് പോവാണ്. ശരിക്കും ഇവിടുന്ന് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ താഴത്തെ ആ ഒരു അടി പോലും നമുക്ക് കാണാൻ പറ്റും. അതായത് അത്രയും ക്ലിയർ വെള്ളം അല്ലേ?
അതെ,
കണ്ടോ? ശരിക്കും ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ താഴ്ഭാഗം കാണാൻ പറ്റും.
ക്രിസ്റ്റൽ ക്ലിയർ, ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം കാണാം.
ഏ ഓ ഭയങ്കര തെളി വെള്ളാട്ടാ. അപ്പൊ അത് ഞാൻ ചോദിക്കട്ടെ, പതിനേഴ് വർഷം മുന്നേ ഇതിൽ വെള്ളം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു.
അതെ. ആ
അന്ന് വേനൽക്കാലത്തൊന്നും വെള്ളം കിട്ടിയിരുന്നില്ല,
അല്ല, ഞങ്ങളെ വീട്ടിലേക്ക് ഞങ്ങൾക്ക് കഷ്ടിച്ച് മാത്രം പത്ത് കുടം പതിനഞ്ച് കുടം വെള്ളമൊക്കെ കിട്ടുള്ളായിരുന്നു.
കിട്ടുള്ളായിരുന്നു.
ആ അങ്ങനെ ജീവിതത്തിൽ കുറേ പരീക്ഷണം നടത്തി നടത്തി കിണറ്റിക്ക് നേരിട്ട് വെള്ളം കൊടുക്കും, അതൊന്നും വിജയിക്കാതായി.
ആ ഓ ആ
പിന്നീടാണ് ഇത് ഒരു പതിനേഴ് വർഷം മുമ്പാണ് ഇതിൻ്റെ പൂർണ്ണമായ സക്സസ് കിട്ടിയത്. പക്ഷേ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ ഗവേഷണത്തിലായിരുന്നു.
ആയിരുന്നു. അപ്പൊ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇവിടെ ചുറ്റുഭാഗം വീടുകളാണ്. അത് അവിടെ വീട് കാണാം, അവിടെ വീട് കാണാം, ഇവിടെ വീട് കാണാം. ഇതൊരു കമ്പനിയാണ്. എന്താ കമ്പനി?
പൊറോട്ട കമ്പനിയാണ്.
പൊറോട്ട കമ്പനി. അവിടേക്കൊക്കെ ഇവിടെ തന്നെ വെള്ളം പോകണം.
അതെ അതെ, അവർക്കൊരു മൂവായിരം ലിറ്റർ വെള്ളം പെർ ഡേ വേണം.
അപ്പൊ ഈ ടൗണിൽ നിന്ന് ഇവിടെ പുറത്ത് കിടന്നു കഴിഞ്ഞാൽ നല്ല ചൂടാണ്, ഉള്ളിലേക്ക് കടന്ന്, അതായത് ഗേറ്റിന്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്.
ഗേറ്റ് കടന്ന്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അതൊക്കെ ഇതൊന്നും ശരിക്കും ആളുകൾ പറഞ്ഞാൽ മനസ്സിലാവല്ലോ, വന്നാലേ മനസ്സിലാവുള്ളൂ അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ. ഇത്രമാത്രം തണുപ്പ് ഇതിൻ്റെ ഉള്ളിൽ അനുഭവപ്പെടാനും പതിനേഴ് വർഷങ്ങൾക്ക് മുന്നേ വെള്ളം കിട്ടാതെ ഇപ്പൊ സുലഭമായിട്ട് വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇത്രയും വീടുകൾക്കൊക്കെ വെള്ളം കൊടുക്കുകയാണ്. അതെന്താണ് അതിന്റെ രഹസ്യം?
ഇതിൻ്റെ രഹസ്യം എർത്ത് റീചാർജറിനെ അബ്ദുക്ക ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു പദ്ധതി ഇവിടെ നടപ്പിലാക്കി.
ആ
ഇപ്പം ഈ രണ്ട് നിലയെല്ലാം അതാണ് ഇത്രയും വലിയ ബിൽഡിങ്.
ആ മുന്നേ ബിൽഡിംഗ് കാണാം.
ആ പിന്നെ എൻ്റെ വീട് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്.
ആ
ഇതിലൊന്നും ഒരു തുള്ളി വെള്ളം പോലും മഴ പെയ്താൽ, എത്ര മഴ പെയ്താലും ഇവിടെ നമ്മൾ ഭൂമിയിൽ താഴ്ത്താണ് ഒരു പ്രത്യേക സിസ്റ്റത്തിൽ.
ഭൂമിയിൽ താഴ്ത്താണ്, അതായത് ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ പുറത്തേക്കാണ്ട് വിടില്ല.
ആ കിണറിൻ്റെ അടുത്ത് ഈ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ പുറത്ത് കിട്ട ഷീറ്റിൻ്റെ വെള്ളം പോലും നമ്മൾ ഇങ്ങോട്ട് എടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം.
അപ്പൊ പതിനേഴ് വർഷം മുന്നേ വെള്ളമില്ലാത്ത ഒരു കിണറില് വെള്ളം ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നതിന്റെ രഹസ്യം ഇവിടെയാണോ?
ആണ് തീർച്ചയായിട്ടും.
ആണ്. ഓക്കെ, അതായത് വീടിന്റെ ബാക്ക് സൈഡിലേക്ക് വന്നിരിക്കുകയാണ്.
ആ
എന്താണ് ശരിക്കും നിങ്ങൾ ചെയ്തിട്ടുള്ളത് ആ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട്?
അത് ഇവിടെ ഒരു മീറ്റർ ആഴത്തിൽ ഒരു ഡയമീറ്റർ, മൊത്തം ഡയമീറ്റർ ആഴത്തിൽ കുഴി കുഴിച്ചു.
ആ ആ ഒരു മീറ്റർ ആഴത്തില്.
ഒക്കെ ഡയമീറ്റർ നാല് മൂലം ഒക്കെ നാല്, ഒരു മീറ്റർ കൂടാൻ പാടില്ല.
ആ ആ ആ
എന്നിട്ട് അതിനകത്ത് നല്ല ഉണങ്ങിയ ചകിരി തൊണ്ടില്ലേ അത് കമഴ്ത്തി വെച്ചു.
ആ ആ ആ അതാണ് ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്നിട്ട് അതിൻ്റെ മുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓ
എന്നിട്ട് നമ്മുടെ വീടിൻ്റെയും ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ വെള്ളം മൊത്തത്തിൽ കൊണ്ടുവരാണ്. തീരദേശ മേഖലയിലോ മണ്ണിട്ട് വയൽ ഫില്ല് ചെയ്തവർക്കോ പറ്റില്ല.
പറ്റില്ല.
അവർക്ക് വേറെ തിയറിയാണ് നമ്മൾ പറഞ്ഞത്.
ആ
ഇത് സാധാരണ നല്ല നാടൻ പ്രദേശം ചുമന്ന മണ്ണില്ല സ്പേസിലുള്ള ആളുകൾക്ക് മാത്രമേ പറ്റുള്ളൂ. ഇതിൻ്റെ സയൻറ്റിഫിക്കൽ പറഞ്ഞാൽ ഒരു മീറ്റർ ആഴത്തിലാണ് കുഴി കുഴിക്കണേ.
ആ ആ
എന്നിട്ട് നമ്മൾ ചകിരി വെച്ചു. എന്നിട്ട് നമ്മളിതിൽ കൊണ്ടുവരുന്ന വെച്ചാൽ ഇതിൻ്റെ സയൻറ്റിഫിക്കലും പോകുന്നത് പറഞ്ഞാൽ ഈ ചകിരിൻ്റെ ഉള്ളിൽ നമ്മൾ എവിടെ കൂട്ടിയിട്ടാലും മണ്ണര വരും, പുഴിയര.
ആ ആ
അപ്പോൾ ഇത് പുഴിയരനെ വളർത്താനുള്ള നാച്ചുറൽ സംവിധാനം.
ആ അതായത് നമ്മൾ മീനൊക്കെ പിടിക്കാൻ ഉപയോഗിക്കുന്ന മീനരാ.
അതെ അതെ അതെ, ആ നാഞ്ഞൂലെന്ന് പറയും.
ഓക്കെ. ആ ആ ആ ആ ആ ആ ആ
അതിനെ വളർത്താനുള്ള ഒരു സംവിധാനമാണ് ഇത് ചെയ്യുന്നത്. അപ്പം മണ്ണര മണ്ണരകൾക്ക് ആവാസ വ്യവസ്ഥ ഉണ്ടാക്കി കൊടുക്കുകയാണ്.
വെള്ളം. ആ
അപ്പൊ ഈ ആവാസ വ്യവസ്ഥയിൽ ഈ ചകിരി വെച്ചു, അത് അവർ ഈ മണ്ണരയിൽ മണ്ണരകൾക്ക് ഭക്ഷിച്ചിട്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും മണ്ണരകൾ സഞ്ചാരം ഒന്നര മീറ്റർ വരെ താഴ്ചയിലുണ്ടാവുള്ളൂ ഉപരിതലത്തിൽ നിന്ന്.
ആ ആ
അപ്പം നമ്മൾ ഉണ്ടാക്കിയത് ഒരു മീറ്റർ കുഴിയാണ്.
ആ
അപ്പം ബാക്കി ആയിരക്കണക്കിന് മണ്ണരകൾ ഭൂമിൻ്റെ താഴോട്ട് ഹോൾസ് ഉണ്ടാക്കും.
ഓ
അപ്പം നമ്മുടെ നൂൽപുട്ടിയുടെ അച്ച് പോലെ ഇഷ്ടം പോലെ താഴോട്ട് ഹോൾസ് ഉണ്ടാവും.
അത് ശരി.
അപ്പോൾ അത് അവർ താഴോട്ട് പോകും.
അതിലൂടെ വെള്ളം താഴ്ന്നിറങ്ങുന്നാണോ?
പിന്നെ മാത്രമല്ല അവർ ഇത് ഈ ഹോൾസ് ഉണ്ടാക്കി വരുമ്പോൾ പുറ്റുണ്ടാവുമല്ലോ, വിഗ്രഹമാതിരി മണ്ണ്.
ആ ആ ആ
അപ്പൊ ഈ ഭൂമിയിലെ ഏറ്റവും നല്ല മണ്ണ് എന്ന് പറഞ്ഞാൽ ഫിൽറ്ററുള്ള മണ്ണ് എന്ന് പറഞ്ഞാൽ മണ്ണരയുടെ പുറ്റാണ്. അപ്പൊ ഈ ചേരിൻ്റെ അടിയിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മൺപുറ്റുകൾ ഉണ്ടാവും.
ഓ
ആ അപ്പൊ ഈ മഴവെള്ളം ആ ഹോൾസിലൂടെ താഴോട്ട് പോണേ, ആ ഫിൽറ്റർ ചെയ്തിട്ട് പോകണം.
ആ ഫിൽറ്റർ ചെയ്തിറങ്ങാണ്. ആ ആ
ആ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഒരു കാരണവശാലും ഇതിലേക്ക് നിലത്തിൽ തറയിലൂടെ ഒഴുകി വരുന്ന വെള്ളം വരാൻ പാടില്ല.
ആ
അങ്ങനെ വന്നാൽ മണ്ണരകളുടെ ആവാസ വ്യവസ്ഥ നശിക്കും, അവർ മരിച്ചു പോകും.
ആ
ഈ ഫ്രഷ് ഡീമിനറലൈസ്ഡ് വാട്ടർ മാത്രം കൊടുക്കണം.
ഓ ആ ആ ആ
ഇത് ഡീമിനറലൈസ്ഡ് വാട്ടറാണ്. ഇപ്പൊ മഴ പോയിട്ട് ഇപ്പൊ രണ്ട് മൂന്ന് മാസമായില്ലേ, ഞാൻ നോക്കിക്കോളൂ, കാണിച്ചു തരാം. ഇതാ ഇതാ നോക്കിക്കോളി, ഇതാ കണ്ടോ, ഇതാ ഉറ്റിന് നോക്കിക്കോളി, ഇതാ
ആ എന്ത് എന്ത് വെള്ളോ? ആ അതാ വെള്ളം വറ്റിക്കൊണ്ടിരിക്കുന്നു.
കണ്ടോ,
ഓ അത് ശരി. അതായത് മൂന്ന് മാസത്തിന്റെ മുന്നേ മഴ പെയ്തതാണ്, ഇപ്പോഴും ഇതിൽ വെള്ളം ഉണ്ടെന്നാ പറയുന്നത്.
അതാ അതാ ആ
ഓ ഓ കാണുന്ന ആളുകൾക്ക് തോന്നാണ് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം, വലിയ കോടികളൊന്നും ഇറക്കണ്ടല്ലോ, അപ്പൊ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം, എൻ്റെ വീട്ടിൽ വെള്ളം വെള്ളം ഇപ്പൊ ലഭിക്കുന്നില്ല, അതെ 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 ലഭിക്കുന്നില്ല എങ്കിൽ നമുക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് തോന്നുന്നവർക്ക് ഇതെങ്ങനെയാണ് എന്ന് കുഴിക്കേണ്ടത് പറഞ്ഞുതരും.
ആണാണ് ഇതാ വെള്ളം ഇതാ ഇത് ആ ഇത് നമ്മളൊന്ന് ചില ഭൂമിയുടെ ഈ ഘടന നമ്മൾ നോക്കണം.
ആ ഓ ആ ആ ആ അതായത് ഇവിടെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്.
ഇപ്പൊ കണ്ടില്ലേ അവിടെ കിണർ, അവിടെ നിന്ന് കണ്ടിട്ട് ഇവിടെ അങ്ങോട്ട് ശരിവാണ്. അപ്പൊ എപ്പോഴും നമ്മൾ കിണറിന്റെ മേൽഭാഗം ആ അഞ്ച് മീറ്റർ അകലം, ആ അഞ്ച് മീറ്റർ ആ അകലം അകലത്ത് ആ അതെ അതെ.
കിണർ എന്ന് പറയുന്നത് ആ കാണുന്നതാണ്. ഇവിടുന്ന് ഒരു ഏകദേശം ഒരു അഞ്ച് മീറ്ററോളം ദൂരം അതിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഇപ്പം നമ്മൾ ഉദാഹരണം കിണറിൻ്റെ അടി പാറയാണെങ്കിൽ മേൽഭാഗത്ത് ചെയ്യണം പറ്റും, അല്ലെങ്കിൽ സൈഡ് രണ്ട് ഭാഗത്തും, താഴ്ഭാഗത്ത് ചെയ്യരുത്.
ഓ ഓ ഓ ആ
ഇപ്പം ഭൂമിൻ്റെ പൊസിഷൻ നോക്കിയിട്ട് സൗകര്യത്തിന് ഒരു മീറ്റർ ഒരു മീറ്റർ ഡയമീറ്റർ കുഴി വെക്കുക, ഒറ്റ മീറ്റർ.
ഒരൊറ്റ മീറ്റർ. ആ ഇതിപ്പോ കുറച്ച് മീറ്റർ കൂടുതൽ കാണാനുണ്ടല്ലോ നമുക്ക്.
അല്ല, ഇത് രണ്ട് മീറ്റർ നീളം അര മീറ്റർ വീതിയാണ്, അപ്പോൾ ഒരു മീറ്റർ ആയി.
ആ ഓക്കെ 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 ആ ആ സൗകര്യത്തിനനുസരിച്ചാണ്.
അത് ഞാൻ എൻ്റെ സൗകര്യത്തിന് ചെയ്താണ്. ഇത് റൗണ്ടിൽ അത് നമ്മളെ ഇഷ്ടം പോലെ ചെയ്യാം.
ഓക്കെ ഓക്കെ ആ ആ ആ ഓക്കെ ഓക്കെ ആ ആ ആ ആ ആ ആ
ഇനി വട്ടത്തിൽ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇത് മിനിമം ഞാൻ പറഞ്ഞത്. എന്നിട്ട് നമ്മളൊരു ഇരുന്നൂറ് ചേകിരി മതി ഉണങ്ങിയ അത് ഫുള്ള് അടുക്കി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ അതേമാതിരി അത് അടുക്കി വെച്ച ആ അടുക്കി വെച്ചിട്ട് അങ്ങനെ അടുക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ രണ്ട് കല്ലോ എന്തേ വെക്കുക, മഴ ചെയ്ത് പൊങ്ങാതിരിക്കാം.
ആ ആ അതായത് ഇതേമാതിരി ഇതൊക്കെ അടക്കി വെച്ചിട്ടുണ്ടല്ലോ, എല്ലായിടത്തും അടക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ ആ ആ ആ ആ അതാണ് ഇപ്പൊ ഈ രണ്ട് കല്ല് വെച്ചിരിക്കുന്നത്.
ആ കോൺക്രീറ്റ് കല്ല് വെച്ച് പൊങ്ങാതിരിക്കാം.
ആ അവിടെ കല്ല് വെച്ചിരിക്കുന്നതാണ്. ഓക്കെ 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 ആ
എന്നിട്ട് പിന്നെ ഈ കുഴീൻ്റെ ചുറ്റും ഒരു ഒരു കല്ലുകൊണ്ട് ബോർഡർ കൊടുക്കണം.
ഓ ആ ആ
കാരണം മറ്റുള്ള വെള്ളത്തേക്ക് വരാൻ പാടില്ല. ഏഹ് ഇത് ഡീമിനറലൈസ്ഡ് വാട്ടർ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ.
ആ ഓക്കെ ഓക്കെ ആ ഹാ ഹാ ആ
മഴവെള്ളം ഡീമിനറലൈസ്ഡ് വാട്ടർ ആണല്ലോ, അറിയില്ലേ? അങ്ങനെ കൊടുക്കുക. ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്ക് ഇതിനകത്ത് മണ്ണരകൾ ഓട്ടോമാറ്റിക്കായിട്ട് വരും. പിന്നെ ഈ കല്ല് വെക്കൽ നിർബന്ധം, അല്ലെങ്കിൽ പൊങ്ങിപ്പോവും.
ആ ആ
പിന്നെ മണ്ണര വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ചകിരി പൊങ്ങില്ല, മഴ വെള്ളം അങ്ങ് താന്നു പോയിക്കോളും.
ആ ആ ആ
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തീരദേശ മേഖലയിലെ ആളുകൾ മറ്റൊന്നും ഉപയോഗിക്കരുത്.
ആ ആ
അവർക്ക് നമ്മൾ പറയണത്, ഞാൻ പിന്നെ ജസ്റ്റ് പറഞ്ഞുതരാം, ഒരു മൂന്ന് മീറ്റർ കിണറിൻ്റെ മാറിയിട്ട് ഒന്നര മീറ്റർ ഒന്നര മീറ്റർ ആഴത്തിൽ കുഴി കുഴിച്ചിട്ട് അത് കല്ലുകൊണ്ട് കെട്ട് കോൺക്രീറ്റിൻ്റെ റിങ്ങോ ഇട്ടിട്ട് അത് മാറ്റിയെടുത്തിട്ട് അതിൽ ഒരു മീറ്റർ ഓട് പൊട്ടിടുക.
ആ ആ ആ ആ ഓട്. ആ ആ ആ ഓ ഓ ഓ ഓ ഉണ്ട് ഉണ്ട്.
ഓട് അല്ലെങ്കിൽ ചുടുകട്ടൻ്റെ കഷ്ണങ്ങൾ, ഓട് ഇഷ്ടം പോലെ കിട്ടുമല്ലോ.
ഓക്കെ
പിന്നെ അതിൻ്റെ മുകളിൽ ഇരുപത് സെൻറ്റിമീറ്റർ മെറ്റൽ ഇടുക.
ആ
അപ്പോൾ ഒന്നേക്കാൽ മീറ്റർ ഒന്നേക്കാൽ മീറ്റർ ഫില്ലായി.
ഓക്കെ.
പിന്നെ ഒരു ഇരുന്നൂറോ മുന്നൂറോ ചിരട്ട മണ്ണെണ്ണ ഒഴിക്കാതെ വെളിച്ചെണ്ണ പിന്നെ അല്ലെങ്കിൽ കർപ്പൂരം ഇട്ട് കത്തിക്കണം, പുറത്തുനിന്ന് വാങ്ങരുത്.
ആ ആ കത്തിച്ചിട്ട് കരിയിടുക.
ആ ചകിരി കരി ഇട്ട് കൊടുക്കുക. ആ ആ മൂന്നര.
ആ മൂന്ന് ലെയറായി ഇപ്പോ. ആ
അപ്പം മൂന്നിലേറെ ആയെങ്കിലും ഇതിൻ്റെ ഒന്നേ ഒന്നര മീറ്ററിൽ ഒന്നേക്കാൽ മീറ്ററും ഫില്ലായി.
ഓ ആ ആ
അപ്പോൾ ആളുകൾക്ക് സംശയമായി, ആകെ ഒരു മീറ്റർ കുഴി, ഒന്നര മീറ്റർ ആഴത്തിൽ ഒരു മീറ്റർ ഡയമീറ്റർ കുഴി, അതിൽ ഒന്നേകാൽ മീറ്റർ നമ്മൾ ഫില്ല് ചെയ്തു.
ആ
പിന്നെ ഈ വെള്ളം ഇവിടെ താങ്ങാനാണ്.
ആ ആ
അതെങ്ങനെയാണെന്ന് വെച്ചാൽ എന്നിട്ട് ഇത് കഴിഞ്ഞ ശേഷം സ്ലാബ് ഇട്ട് മൂടി മൂടി നന്നായി നമ്മൾ കക്കൂസിൻ്റെ വിറ്റ് പോലെ എയർ ടൈറ്റ് ചെയ്യുക, നന്നായി എയർ ടൈറ്റ് ചെയ്യുക.
ആ ആ ആ
അങ്ങനെ മഴ പെയ്ത് മഴ പെയ്യുന്നതോട് കൂടി വെള്ളം ഹൈ പ്രഷറിൽ ഇതിലേക്ക് വരും.
ആ
ഇതിലേക്ക് വന്ന് നിമിഷം നേരം കൊണ്ട് ഈ കുഴിയിൽ നിറയും, നമ്മളറിയാതെ തന്നെ നിറയും.
ആ ആ
നിറഞ്ഞു വരുമ്പോൾ ഇതിലെ വായുവിന് പുറത്ത് പോകാൻ കഴിയില്ല.
ആ ആ
അപ്പോൾ ഈ വായു ഇങ്ങോട്ട് തിങ്ങും, അപ്പോൾ ഈ വെള്ളത്തിന് അടിച്ചു കൊടുക്കും താഴോട്ട്.
ഓ
ഈ തിയറിയാണ് ഇപ്പം നമ്മൾ പുതിയ വീടുണ്ടാക്കുകയാണെങ്കിൽ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ നല്ല.
ആ
ഇതിനാകുമ്പോൾ എന്താ വെച്ചാൽ ഇത് ലൈഫ് ടൈമാണ്, ഒരു തവണ ചെയ്താൽ മതി. പിന്നെ അതിൽ എന്ത് ചെയ്യണ്ട, പിന്നെ നോക്കന്നെ ആവശ്യം.
നോക്കി നോക്കേണ്ട ആവശ്യമില്ല. ഇതാകുമ്പോ പിന്നെ വീണ്ടും നമ്മൾ മാറ്റണോ?
ഇത് കൊല്ലം കൊല്ലം ഒരു പത്ത് മുപ്പത് നാൽപ്പത് ചകിരി മുകളിലിട്ട് കൊടുക്കണം, ഈ ഒന്നും വേണ്ട.
ആ ഹാ ഹാ അല്ലാണ്ട് എടുത്ത് പിന്നെ കളയൊന്നും വേണ്ട.
കാരണം അതിൻ്റെ ഉള്ളിൽ ആൾക്കാരുണ്ടല്ലോ, നമ്മളവരൊന്നും ചെയ്യണ്ടല്ലോ.
ആ ഉണ്ട്, അവര് അവര് കഴിച്ചോളൂ.
പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് വെള്ളം ഉണ്ടായല്ലോ.
ഓ
അതുകൊണ്ടല്ലേ ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പിന്നെ റിപ്പബ്ലിക് ഡേ സെലിബ്രേഷനിൽ രാജ്ഭവനിലേക്ക് ഗവർണർ സാർ വിളിച്ച് എനിക്ക് വലിയ ആദരവ് വന്ന ഫോട്ടോകൾ കണ്ടില്ലേ?
അതെ.
പിന്നെ അതൊക്കെ എങ്ങനെ കിട്ടി?
ഓ ഓ ഓ ഓ ഓ ആ ഫോട്ടോ കാണിച്ചത് അതായിരുന്നു.
ഇപ്പം മാ മാതാ അമൃതാനന്ദമയി അമ്മ വിളിച്ചു, എ പി അബൂബക്കർ മുസ്ലിയാർ വിളിച്ചു, സ്വാമി ചിദാനന്ദ സ്വാമി വിളിച്ചു, പിന്നെ ഡോക്ടർ ഹുസൈൻ മടവൂർ, കക്കാട്, അങ്ങനെ എല്ലാ ആധ്യാത്മിക ആൾക്കാരും നമ്മളെ വിളിച്ചു.
ഓക്കെ. ആ ആ ആ ആ
അവർക്കൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തില്ലേ?
ആ അവിടൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും വെള്ളം വെള്ളം എല്ലാവരും വെള്ളത്തിൽ ക്ലിയറായി.
അവർക്കൊക്കെ വെള്ളം നല്ല രീതിയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തെളി വെള്ളമാണ്, കണ്ണുനീർ പോലെ എന്നുള്ള രൂപത്തിൽ തന്നെയാണ് വെള്ളം. ഞാൻ കണ്ടും ചെയ്തിരുന്നു. ഇവിടുന്ന് നോക്കുമ്പോൾ അതിന്റെ താഴത്തെ നിലഭാഗം മാത്രം അടക്കം കാണാനുണ്ട്.
ആ അതെ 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 അതെ
എന്നും അതേ രൂപത്തിൽ വെള്ളം നിൽക്കൂലേ? നിൽക്കും. അപ്പൊ അത്രയും കൂടുതൽ ആ ഒരു ക്ലിയർ വാട്ടർ ആവാൻ വേണ്ടിയിട്ട് ഇത് തന്നെയാണ്. അതോ വേറെ എന്ത്?
അതെ ഇത് ഇത് മാത്രമല്ല, രണ്ടാമത് ഇത് തന്നെ ഭൂമിൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞു മണ്ണിലേക്ക് പോകണല്ലോ, ഭൂമിയിൽ നിന്ന് എർത്തായിട്ട് എർത്തിലൂടെ പോകണം.
ഇതെങ്ങനെ ഫിൽറ്റർ ആവുന്നപ്പോ? ആ
നമ്മൾ ഒരിക്കലും അബ്ദുക്ക് കിണർ റീചാർജ് ഇപ്പം ഇന്ന് കിണർ റീചാർജ് ചെയ്യുന്നുണ്ട്, പല ഫിൽറ്റർ നടത്തി കിണറ്റിൽ കൊടുക്കുക.
ആ ആ ആഹാ
ഒരു കാരണവശാലും ചെയ്യരുത്. കാരണം നമ്മളെ വെള്ളം എന്ന് പറഞ്ഞാൽ പിന്നെ ഡീമിനറലൈസ്ഡ് വാട്ടറാണ്.
ആ
ഈ ഡീമിനറലൈസ്ഡ് വാട്ടർ വെള്ളം ഒരിക്കലും കിണറിലേക്ക് നേരിട്ട് കൊടുക്കാൻ പാടില്ല.
ഓ
അതോട് കിണറിൻ്റെ സ്വാഭാവിക നമ്മൾ എർത്തിനാണ് വെള്ളത്തിന് കൊണ്ടേ, ഭൂമിയിലെ ഉപരിതല വാട്ടറിനെ ഉയർത്തുക.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ട് കിണറിൽ വെള്ളം ഉണ്ടാവും.
ആ ഉണ്ടാവും.
ഇപ്പൊ ഇവിടെ കൊടുക്കുന്ന വെള്ളം ഭൂമിൻ്റെ ഉള്ളിലൂടെ എല്ലാ ലവണങ്ങളും കൊണ്ടിട്ട് കിണറ്റിക്ക് ഉറവായിട്ട് വരികയാണല്ലോ.
ആ
അപ്പൊ കിണറിലേക്ക് ഡയറക്റ്റ് ഒരിക്കലും വെള്ളം കൊടുക്കരുത്.
എന്തായാലും ഇത് ചെയ്തതിന് ശേഷം വെള്ളം നല്ല ക്ലിയർ ചെയ്യുന്നത്. ഇത് ഇനി ആ ഒരു കിണറിലെ വെള്ളം നമുക്ക് കണ്ടാലോ അല്ലേ?
ഞാൻ കാണാം.
അപ്പൊ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാല് ഹൈവേ ആണ്. അതിന് മുന്നേ തന്നെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്. അതിന്റെ ആ ഒരു മുകളിൽ നിന്ന് വരുന്ന വെള്ളം, അതായത് ഇതിന്റെ വെള്ളമൊക്കെ നമ്മൾ ഇതേമാതിരി ശേഖരിക്കുന്നുണ്ട് അല്ലേ?
ആ ഫുട്പാത്തിന്റെ മുകളിൽ വരെയുള്ള പൈപ്പാണ്.
ആ ഈ പൈപ്പ് ഈ പൈപ്പ് ഇത് അവിടെ നിന്നൊക്കെ പൈപ്പ് പോകുന്നതാണ്. ഇതേമാതിരി ആ പൈപ്പിലൂടെ അങ്ങോട്ട് ഉള്ളിലേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു എന്താ പറയാ വെള്ളം ശേഖരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ കുഴിച്ച ആ ഒരു കുഴിയിലേക്ക് അതിലേക്ക് ഇറക്കാൻ കേട്ടോ. അതുപോലെ തന്നെ ഇവിടൊക്കെ നോക്കി കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും പൈപ്പുകൾ ഇതാണ്. ഇവിടെ നിന്നൊക്കെ പൈപ്പ് നോക്കി, ഈ പൈപ്പുകൾ വീടിന്റെ മുകളിലുള്ള പൈപ്പുകൾ, ഈ വെള്ളം എല്ലാം നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ചകിരി കൂട്ടിയ ആ ഒരു കുഴിയിലേക്ക് ഇറക്കുകയാണ്. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ. അപ്പൊ ശരിക്കും ഇവിടെ ടാങ്ക് നിറഞ്ഞിട്ട് വെള്ളം പോകുന്നതടക്കം ഈ കിണറ്റിലേക്ക് തന്നെ പോകുന്നത്. അതിന്റെ ശബ്ദമാണ് നമ്മളിവിടെ കേട്ടോണ്ടിരിക്കുക. അത് നമുക്ക് കാണിക്കാം. അതിനു മുന്നേ ഇവിടുത്തെ വെള്ളം ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നോക്കിയാൽ ഇവിടെ ഒരു ഫിൽറ്ററും വെച്ചിട്ടില്ല, ഒന്നും വെച്ചിട്ടില്ല അല്ലേ?
ഇല്ല,
ഇതന്നെയാണ് ഫിൽറ്റർ. ശരിക്കും പണിയെടുക്കുന്നത് നമ്മുടെ മണ്ണിരകളാണ് അല്ലേ?
മണ്ണരകളാണ്.
അവരുകൊണ്ട് പണിയെടുപ്പിക്കുകയാണ്.
അതെ, കറക്റ്റ്. അവരെ പഠിപ്പിക്കണം.
ആ വെള്ളമാണ് നമ്മൾ കുടിച്ചോണ്ടിരിക്കുന്നത് അല്ലേ?
ആ അവരെ അവര് കഷ്ടപ്പെടുന്നത് നമ്മൾ കുടിക്കണം.
അതെ അല്ലേ?
ആ ആ
ഇദ്ദേഹം ഒരു പത്ത് രൂപ വാങ്ങിച്ചിട്ടൊന്നുമല്ല ചെയ്യുന്നത്.
അല്ല അല്ല അല്ല,
ഇദ്ദേഹം ഇതിനോട് വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു സെറ്റ് ചെയ്തിട്ട് വെള്ളം കിട്ടുമ്പോ കിട്ടുന്ന ഒരു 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 എനർജി ഉണ്ട്. അതാണ് പറഞ്ഞത് അല്ലേ?
ആ ആ ഒരു വോയിസ്, ആ അത് വല്ലാത്തൊരു അനുഭവമാണ്.
അതാണ് ആ ഒരു വോയിസ് ആണ്. അതാണ് ആണ്
അവര് അതൊക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കണ്ട പറയുമ്പോ അയ്യോ നിങ്ങൾ പ്രാർത്ഥിക്കണ്ട, നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മതി.
ആ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് വെള്ളം കിട്ടണമെന്നാ പറയണല്ലേ.
അത്ര അത്ര പറയുള്ളൂ. അതെ
ആ ഒരു സന്തോഷം മൂപ്പര് പറയുമ്പോ തന്നെ എന്റെ മുഖത്ത്.
അതെ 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 അതെ
എനിക്ക് ഞാൻ ഇദ്ദേഹത്തെ കുറിച്ച് അറിയുന്നത് ഖത്തറിൽ നിന്ന് ഒരു ചേട്ടൻ കഴിഞ്ഞ വർഷം എന്നോട് പറഞ്ഞിരുന്നു നിങ്ങളെ കുറിച്ചിട്ട്.
ആ
ഇപ്പൊ ഈ വർഷവും ഇപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങളെ കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അതായത് നിങ്ങളുടെ ഇതിനെ കുറിച്ച് അറിഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ, അതായത് നാട്ടില്, അദ്ദേഹത്തിന്റെ വീട് തിരുവനന്തപുരം ഭാഗത്താണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇത് ചെയ്തിട്ട് നല്ല റിസൾട്ടാണ് എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചറിയിക്കുകയാണ്. മറ്റുള്ളവർക്കും ഇത് ഉപകാരപ്പെടുകയാണെങ്കിൽ വെള്ളം കിട്ടാത്തൊരു ഒത്തിരി പേരുണ്ടായിരിക്കും.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എത്ര പേർക്ക് റിസൾട്ട് ഉണ്ടായിരുന്നു?
അല്ല, ഇത് കൃത്യമായി ചെയ്തവർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവർ വല്ല മാറ്റം വരുത്തി ചെയ്തിട്ടാണ് ഫാൾട്ട് വന്നത്. നമ്മൾ പറഞ്ഞ തിയറി ചെയ്തവർക്ക് ആരും പരാജയപ്പെട്ടില്ല.
ഇല്ല.
ഉം
വെള്ളം കോരി കുടിയുമ്പോ കിട്ടുന്ന ഒരു ടേസ്റ്റ് ഉണ്ട്.
ഇവിടെ സിറ്റി അല്ല, ടൗണിലെ ടൗണുകളാണ്, വീടുകളുടെ സ്ഥലം.
ആ
അതേ നോക്കൂ, അടുത്തടുത്ത് വീടുകളാണ്.
ആ എന്നിട്ടാണ് ഇത്ര ക്ലീൻ വെള്ളം കിട്ടുന്നത്.
ആ ടൗണാണ്, ടൗണിലാണ് ഈ സംഭവം.
വെള്ളം നല്ല നല്ല രുചിയുള്ളൊരു വെള്ളമാണ് കേട്ടോ.
ഗ്രാ ഗ്രാമല്ല, ഇത് ടൗണാണ്.
ഉം ടൗൺ ഏരിയയിലാണ് ഇത് കിട്ടുന്നത്.
ആ ടൗണിന്റെ പ്രത്യേകത. ആ അതെ,
അപ്പൊ ആ വെള്ളം ഒന്ന് കാണിച്ചു അങ്ങോട്ട് നോക്കി. അതായത് കിണർ നിറഞ്ഞു കഴിഞ്ഞാല് അതും ആ വെള്ളം പോലും ഇതിലേക്ക് വീഴുകയാണ് കേട്ടോ. ഇതിലേക്ക് ഇങ്ങനെ വീഴുന്നത് കാണാം. ആ ഒരു ശബ്ദം തന്നെ കേൾക്കാൻ ഭയങ്കര രസമാണ് അല്ലെ?
ആ ആ നല്ല ശബ്ദം, നല്ല ശബ്ദം.
നല്ല ശബ്ദം.
ആ
ഇതിങ്ങനെ ഇതിലേക്ക് തന്നെ വീഴാൻ വെള്ളം പുറത്തു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണോ?
അല്ല, ഈ വായു റൊട്ടേഷൻ ഉണ്ടാകാൻ വേണ്ടി അത്.
ആ വായു റൊട്ടേഷൻ ഉണ്ടാവും ഇതിലേക്ക് തിരിച്ചു വീഴുമ്പോ ആ ഓക്സിജൻ അളവ് കൂടും.
അപ്പൊ അതുപോലെ അതുകൊണ്ട് ഓക്സിജൻ അളവ് കൂടും വെള്ളത്തിന്. അപ്പൊ ഒരു ഗ്ലാസ് കുടിക്കുമ്പോൾ തന്നെ നമുക്ക് ദാഹം മാറും.
അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം പുറത്ത് ആ ഒരു പൈപ്പിലെ വെള്ളം എടുക്കാൻ വേണ്ടി ആളുകൾ ഈ കടക്കരൊക്കെ ആ വെള്ളം തന്നെ ഉപയോഗിക്കണേ.
ആ കടക്കാർ വെള്ളം ഉപയോഗിക്കും. പിന്നെ ഒരുപാട് ബംഗാളികൾ വന്ന് കൊണ്ടുപോകും, ലോറിക്കാർ രാത്രി വന്ന് കൊണ്ടുപോകും.
ആ ആ ആ
പിന്നെ വീട്ടിൽ മീൻ വളർത്തുന്ന കുട്ടികളൊക്കെ ഇവിടുന്നാ കൊണ്ടുപോകാം.
ആ ആ
അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഈ സംവിധാനം ചെയ്യുന്നതുകൊണ്ട് വെള്ളത്തിൽ ഓക്സിജൻ അളവ് കൂടുതലാണ്.
അത് ശരി.
ആ അല്ലാതെ ഇതിൽ പ്രത്യേക ആത്മീയതൊന്നുമില്ല.
ആത്മീയതൊന്നുമില്ല, അത്
അപ്പം ആളുകൾ പറയുമ്പോൾ ഇത് അബ്ദുഖാൻ്റെ വെള്ളം കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഗ്ലാസ് കുടിക്കുമ്പോഴേക്ക് ദാഹം മാറി അറിയും.
ആ ആ ആ
അതിൻ്റെ കാരണം നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം നാല് ഗ്ലാസ് കുടിച്ചാലും നമുക്ക് ദാഹം തീരില്ല.
ആ ആ ആ
പക്ഷേ ഇത് ഇത്രയും റൊട്ടേഷൻ നടക്കുന്നതുകൊണ്ട് സൈലന്റ് വാലി വെള്ളത്തിൻ്റെ ഒക്കെ ലുക്ക് വരികയാണ്.
ആ ഇതൊക്കെ വരികയാണല്ലേ.
ആ അത് ഇത് കണ്ടില്ലേ,
ചുരുക്കം പറഞ്ഞാൽ ഇതിലിപ്പോ അത്രമാത്രം ക്യാഷ് ഇറക്കേണ്ട കാര്യമോ അല്ലെങ്കിൽ ഒന്നുമില്ല.
ഒന്നുമില്ല. ആ
ചെറിയ ചെറിയ നുറുങ്ങു വിദ്യകൾ എന്നൊക്കെ പറയുന്ന രൂപത്തിൽ.
നുറുങ്ങ് വിദ്യ അത്രേ ഉള്ളൂ.
ആ അതായത് ഒരു കുഴി കുഴിക്കാൻ ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെ കുഴിക്കാവുന്നേ ഉള്ളൂ.
ആ അതെ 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 അതെ
നമ്മുടെ വീട്ടിലെ ചകിരിയും എല്ലാം ഉണ്ടാവും. അപ്പൊ ആ ചകിരി രൂപത്തിൽ വേണമെങ്കിൽ ആ രൂപത്തിൽ ചെയ്യാം. അതല്ലെങ്കിൽ ഇദ്ദേഹം പറഞ്ഞ ആ ഓടുകളും അതുപോലെ തന്നെ ആ ഒരു ആ
അതെ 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 അതാണ് സയൻറ്റിഫിക്കലായിട്ട് ഇപ്പം പിന്നെ തദ്ദേശ സ്ഥാപനങ്ങളൊക്കെ പുതിയ വീടൊക്കെ എടുക്കുകയാണെങ്കിൽ അവർ അതേ അപ്രൂവുള്ളൂ.
ആ അങ്ങനെ ചെയ്യുന്നത്. ആ ആ
സ്കൂളുകൾക്കൊക്കെ അതാ ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ഇവിടെ വെള്ളപ്പൊക്കമാണ്.
അതെ
എല്ലാ വീടുകളിലും ഈ വെള്ളം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ റോഡിൽ വെള്ളം വരില്ല, റോഡിലില്ല ഞാൻ പുഴയ്ക്ക് എത്തൂല.
ആ ഇല്ല ആ ഓ തീർച്ചയായിട്ടും.
ഇത് ഭൂമിയിലൂടെ ഉറപ്പെടുത്ത് പുഴയ്ക്ക് പോയിക്കോട്ടെ. പക്ഷെ നേരിട്ട് നമ്മൾ മഴ പെയ്യുമ്പോൾ എല്ലാവരും വെള്ളം റോഡിലേക്ക് എത്തി, റോഡ് കേടുവരില്ല, നമ്മളെ ഇടവഴികൾ കേടുവരില്ല, റോഡുകൾ പൊട്ടിപ്പൊളിയില്ല, അവനാ പിന്നെ ചൂടുണ്ടാവില്ല.
ആ ആ ആ ആ അപ്പം തന്നെ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
സിമ്പിളാണ്.
അപ്പോൾ നമ്മൾ സാധാരണ ഒരു കിണർ എർത്ത് റീചാർജിങ് എങ്ങനെ ചെയ്യാന്നുള്ളതാണ് നമ്മൾ കാണിച്ചത്. ഇനി കുഴൽ കിണറിന്, അതായത് കുഴൽ കിണറിൽ വെള്ളമില്ലാത്തവർക്ക് റീചാർജ് ചെയ്യാനുള്ള ഒരു സംഭവം ഇദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്. അതിനുള്ള ആ ഒരു സെറ്റപ്പ് ഇല്ല.
ഇല്ല, ഇപ്പം സെറ്റപ്പ് ഇല്ല.
ആ ഞാൻ പെട്ടെന്ന് വന്നോണ്ട് ആ അതെങ്ങനെ ചെയ്യാന്നുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെക്കാണ്ട്.
അത് നിങ്ങൾ ഇന്നലെ വിളിച്ചെന്ന് വന്നുകൊണ്ടാണ് പ്രശ്നം. അത് അത് മാത്രമല്ല, വെള്ളമില്ലാത്ത കിണർ മാത്രമല്ല, ഒരുപാട് കിണറുകളും വെള്ളമുണ്ട്, പക്ഷേ മഞ്ഞ കളറാണ്, സോഡിയം ഉണ്ട്, കാർബൺ ഉണ്ട്, പിന്നെ ചുണ്ണാമ്പുണ്ട്, പല പ്രശ്നങ്ങളിലുണ്ട് കിണറിൽ.
ആ ആ ആ കുഴൽ കിണറിൽ. ആ അപ്പൊ അതൊക്കെ എങ്ങനെ മാറ്റാന്നുള്ളത് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്.
അതാണ്.
കാരണം അദ്ദേഹത്തിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, വലിയ വില ഉള്ളതൊന്നുമല്ല, കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു വെക്കാണെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം വാങ്ങിച്ചു വച്ചതിന് ശേഷം നമ്മൾ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.